എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ സൂംബ സ്കൂളുകളിൽ കൊണ്ടുവരുന്നു. നിർബന്ധിതമാണ് എന്നാദ്യം പറയുന്നു. പിന്നീട് അതിൽ ഒരു മയം, മൃദുത്വം ഒക്കെ തന്നെ അവരുടെ നിലപാടുകളിൽ ഉണ്ടാകുന്നു. പല സാമുദായിക സംഘടനകളുടെയും ഭാഗത്തു നിന്ന് അതിശക്തമായിട്ടുള്ള വിമർശനമുണ്ടാകുന്നു. എന്തുകൊണ്ട് കുട്ടികൾ സൂംബ പഠിച്ചാൽ അല്ലെങ്കിൽ അത് പ്രാക്ടീസ് ചെയ്താൽ എന്തുകൊണ്ടാണ് കുഴപ്പം എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയാനായിട്ട് ഇതിനെ എതിർക്കുന്ന പല ആൾക്കാർക്കും കഴിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇതുമായി ബന്ധപ്പെട്ട നിരവധി ചാനൽ ചർച്ചകളൊക്കെ തന്നെ നമ്മൾ കണ്ടു. അതിലൊക്കെ തന്നെ സൂംബയെ എതിർത്തുകൊണ്ട് സംസാരിക്കുന്ന സാമുദായിക സംഘടനകളുടെ, വിദ്യാഭ്യാസ പ്രവർത്തകരുടെ ഒക്കെ ഭാഗത്തു നിന്നുള്ള വിശദീകരണങ്ങളിൽ എന്തുകൊണ്ട് സൂംബ പാടില്ല എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ട് മറുപടി പറയുന്നില്ല. പലപ്പോഴും അവരിങ്ങനെ വളഞ്ഞു മൂക്കിൽ പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രമിച്ച് നമ്മൾ കണ്ടത്. അതുകൊണ്ട് എന്താണ് സത്യത്തിൽ ഈ സൂംബയെ അവരെതിർക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം? അവരിതുവരെ പറഞ്ഞിരിക്കുന്ന കാരണങ്ങൾ ഓരോന്നും എവിടേക്കാണ് ഇതിനെ കൊണ്ടെത്തിക്കുന്നത് എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കുക പ്രധാനമാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ഈ വീഡിയോ. എന്തുകൊണ്ടാണ് സൂംബയെ എതിർക്കുന്നവർ അതിനെ എതിർക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ പരിശോധിക്കുന്നത്. നോക്കാം. ഈ ചർച്ചകൾ ഉണ്ടാകുമ്പോൾ ആദ്യം തന്നെ പല ഓർഗനൈസേഷനുകളുടെ, പ്രത്യേകിച്ച് വിസ്ഡം പോലെയുള്ള ഓർഗനൈസേഷനുകളുടെ ഒക്കെ ഭാഗത്തു നിന്ന് സംസാരിക്കുന്ന ആൾക്കാർ പറയുന്നത് ഇതിൽ വസ്ത്രം ഒരു വിഷയമാണ്, പക്ഷെ വസ്ത്രം മാത്രമല്ല വിഷയം എന്നാണ്. എന്താണ് വസ്ത്രം? ഇവർ പറയുന്നത് സൂംബ എന്ന വ്യായാമത്തിൽ പങ്കെടുക്കുന്ന ആൾക്കാർ പൊതുവെ ശരീരത്തോട് വളരെ ഇറുകി ചേർന്ന് കിടക്കുന്ന വസ്ത്രങ്ങളാണ് ധരിക്കുന്നത് എന്നും അത് അവർക്ക് പറ്റില്ല എന്നുമാണ്. അപ്പോൾ കേവലം സാംസ്കാരികമായിട്ടുള്ള ഒരു എതിർപ്പാണോ അതോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒരു ബാക്കിംഗ് ഈ എതിർപ്പിനുണ്ടോ എന്ന് ചോദിച്ചാൽ അതിൽ പരോക്ഷമായിട്ട് അവർ തന്നെ സമ്മതിക്കുന്നത് മതശാസന അനുസരിച്ച് അത് നല്ലതല്ല എന്നാണ്. അപ്പോൾ നിങ്ങളുടെ മതത്തിൽ പറയുന്നതനുസരിച്ചിട്ടുള്ള വസ്ത്രങ്ങൾ മാത്രമേ ഒരു വ്യായാമത്തിന് ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ എന്ന രീതിയിലുള്ള ഒരു എതിർപ്പാണ് അവിടെ വരുന്നത്. എന്നാൽ ഇതല്ല എതിർക്കുന്നതിനുള്ള പ്രാഥമികമായിട്ടുള്ള കാരണം എന്നവർ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പല കാരണങ്ങളിൽ ഒന്നാമത്തേത് വസ്ത്രമാണ്. അതിനുള്ള കാരണം വസ്ത്രം ഇറുകിയതാണ് എന്നാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഇറുകിയ വസ്ത്രമാണ് ധരിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് സാധൂകരിക്കുന്നതിന് പലപ്പോഴും ഇതിൻ്റെ ഒരു എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്തിരിക്കുന്ന ചിത്രങ്ങളും വീഡിയോയും ഒക്കെയാണ് ഇവർ ഷെയർ ചെയ്യുന്നത്. എന്നാൽ ഒരിടത്തും ഇന്ന തരത്തിലുള്ള വസ്ത്രം ധരിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ ഈ സൂംബ ക്ലാസ്സുകളിൽ പങ്കെടുക്കാവൂ എന്ന് സർക്കാർ ഔദ്യോഗികമായിട്ടെങ്ങും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു റെഫറൻസിന് ഒരു ചിത്രമോ അല്ലെങ്കിൽ ഒരു വീഡിയോയോ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് സൂംബ എന്താണ്, എങ്ങനെയാണ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനാണ്. അതല്ലാതെ അതിൽ കാണിച്ചിരിക്കുന്ന തരത്തിലുള്ള വസ്ത്രം ഇവിടെ നടപ്പാക്കുന്നുവെന്ന് ആരും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇവർ ചെയ്യുന്നത് എഴുതാപ്പുറം വായിക്കുകയാണ് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തേത്, സൂംബ എന്നത് ഒരിക്കലും ലഹരിക്ക് എതിരായി മാറുന്നില്ല എന്നുള്ളതാണ്. ലഹരിയെ ഉപയോഗിക്കാതിരിക്കുന്നതിന് വേണ്ടി, ലഹരി വർജനത്തിന് വേണ്ടി സൂംബ പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെയാണ് ഇവരുടെ പ്രശ്നം. അതുമായി ബന്ധപ്പെട്ട് ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ നടത്തിയിട്ടുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങളാണ് ഇവരുടെ ഭാഗത്ത് നിന്ന് വന്ന് വിദ്യാഭ്യാസ വിചക്ഷണന്മാർ എന്ന് നടിക്കുന്ന, അങ്ങനെ അഭിനയിക്കുന്ന പല ആൾക്കാരും ഉയർത്തുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ.
ഇതിലേറ്റവും പ്രാഥമികമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ലഹരി ഉപയോഗത്തിലേക്ക് എന്തുകൊണ്ടാണ് ഒരു ചെറിയ പ്രായത്തിലുള്ള കുട്ടി പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് ആലോചിക്കേണ്ടത്. അപ്പോൾ പലപ്പോഴും ഗാർഹികമായിട്ടുള്ള ചുറ്റുപാടുകൾ, ആ കുട്ടിക്കുണ്ടാകുന്ന സ്ട്രെസ്സ്, ഇതെല്ലാം തന്നെ ഒരുപക്ഷെ കാരണമാകാം. അതുകൊണ്ട് തന്നെ മോശം സ്വാധീനങ്ങൾ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് അതിലേക്ക് ഒരു താൽക്കാലിക ആശ്വാസത്തിന് വേണ്ടിയിട്ട്, ഒരു ഇൻസ്റ്റൻറ്റ് പ്ലഷർ സീക്കിങ്ങിന് വേണ്ടിയിട്ടൊക്കെ ഈ കുട്ടികൾ തിരിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളത് ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങളും അഭിപ്രായങ്ങളുമാണ്. അപ്പോൾ അങ്ങനെ മാനസികമായിട്ടുള്ള ഒരു പിരിമുറുക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആരെങ്കിലും ഇങ്ങനെ വഴിപിഴച്ചു പോകുന്നുണ്ടെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി കുട്ടികൾക്ക് ലൈഫിൽ ഒരു പർപ്പസ് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അവരുടെ മാനസികോല്ലാസം എന്നതിനെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി സർക്കാർ ഈ ഒരു പദ്ധതി കൊണ്ടുവരുന്നത്. അപ്പോൾ നേരിട്ട് സൂംബ ചെയ്യുന്ന ആൾക്കാരെല്ലാവരും ലഹരി വർജനത്തിലേക്ക് പോകും എന്നുള്ളതല്ല, മറിച്ച് ലഹരി ഉപയോഗത്തിലേക്ക് നിങ്ങളെ നയിക്കുന്ന ഒരു ഘടകം മാനസിക പിരിമുറുക്കമാണ് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ മാനസിക പിരിമുറുക്കം കുറയ്ക്കുന്നതിന് വേണ്ടി, ചുറ്റുമുള്ള ആൾക്കാരോട് നല്ല സൗഹൃദമുണ്ടാകുന്നതിന് വേണ്ടി, നിങ്ങളൊരു മ്യൂസിക്കിൻ്റെ താളത്തിനൊപ്പം നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിനെ ചലിപ്പിക്കുന്നത് വഴി, അങ്ങനെ ഒരു നൃത്തരൂപത്തിനെ സ്വീകരിക്കുന്നത് വഴി, അതിനെ ഒരു വ്യായാമ മുറയായി ചേർക്കുന്നത് വഴി നിങ്ങൾക്ക് കിട്ടുന്നത് നല്ല മാനസികോല്ലാസമാണ് എന്നതിനെക്കുറിച്ച് നിരവധി പഠനങ്ങളുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലഹരി ഉപയോഗിക്കുന്നതിന് കാരണമായിട്ടുള്ള മാനസിക പിരിമുറുക്കത്തിനെ മാനേജ് ചെയ്യാനായിട്ട് കഴിയുമോ എന്നുള്ളതിൻ്റെ ഒരു ശ്രമമാണ് സൂംബ എന്നുള്ള അഭ്യാസം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ പറയുന്ന പോയിന്റിൽ യാതൊരു വിധത്തിലുള്ള പ്രസക്തിയുമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി മൂന്നാമത് ഈ സൂംബയെ എതിർക്കുന്ന ആൾക്കാർ പറയുന്ന ന്യായം, ഇത് ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ ഇടകലരുന്നതിന് കാരണമാകും എന്നാണ്. ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകലർന്നാൽ ഈ ഭൂമി അവസാനിക്കുകയോ ആകാശം ഇടിഞ്ഞു വീഴുകയോ ഒന്നും തന്നെ ചെയ്യുകയില്ല. അങ്ങനെ ആണും പെണ്ണും മറ്റ് ലിംഗക്കാരും ഒക്കെ തന്നെ ചേർന്ന് സഹവർത്തിത്വത്തോടുകൂടി, പരസ്പര സൗഹൃദത്തോടുകൂടി, സഹിഷ്ണുതയോടുകൂടി മുന്നേറുന്ന ഒരു സമൂഹമാണ് നമുക്ക് വേണ്ടത്. അതല്ലാതെ ആൾക്കാരെ പുരുഷനെന്നോ സ്ത്രീയെന്നോ ഒക്കെ പറഞ്ഞ് അവരുടെ ജെൻഡറിൻ്റെ പേരിൽ കമ്പാർട്ട്മെൻ്റലൈസ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ജെൻഡറിലുള്ള ആൾക്കാരോട് മാത്രമേ ഇടപഴകാൻ പാടുള്ളൂ എന്നും മറ്റുള്ള ആൾക്കാരോട് നിങ്ങൾ ഇടകലർന്ന് എന്തെങ്കിലും ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടാൽ അതെന്തോ ലോകാവസാനമാകും എന്ന രീതിയിലത്തേക്കുള്ള തെറ്റിദ്ധാരണ കുട്ടികളിലേക്ക് പടർത്തുക എന്ന് പറഞ്ഞാൽ അതിയാഥാസ്ഥിതികരായിട്ടുള്ള ആൾക്കാരുടെ ഒരു സമൂഹത്തിനെ സൃഷ്ടിക്കൽ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് ആൺകുട്ടികളും പെൺകുട്ടികളും മിക്സ്ഡ് സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഈ പറയുന്ന പർപ്പസ് അവിടെ ഡിഫീറ്റ് ചെയ്യപ്പെടുകയാണ്. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മിക്സ്ഡ് ആയിരിക്കുക എന്നുള്ള രീതിയിലത്തേക്കാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതല്ലാതെ ആൾക്കാരെ കമ്പാർട്ട്മെന്റലൈസ് ചെയ്തിട്ട് ബോയ്സ് ഒള്ളി ഗേൾസ് ഒള്ളി എന്നുള്ള സംവിധാനം തന്നെ ഇല്ലാതെയാക്കുകയാണ് വേണ്ടത്. അങ്ങനെ ചെറിയ പ്രായം മുതൽ മറ്റുള്ള ജെൻഡറുകളുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് കുറച്ചുകൂടി ഓപ്പൺനെസ്, കുറച്ചുകൂടി അവരോട് സംസാരിക്കുന്ന സമയത്ത് കോൺഫിഡൻസ്, ഇങ്ങനെ ഒരു സമൂഹ ജീവിയായി പ്രവർത്തിക്കുന്നതിനുള്ള, അങ്ങനെ ഇടപെടുന്നതിനുള്ള ഒരു ട്രെയിനിങ് സ്വാഭാവികമായി പരോക്ഷമായി തന്നെ അവിടെ കിട്ടുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആധുനിക രീതിയിലത്തേക്ക് നമ്മൾ പരിണമിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വന്നിട്ട് ദാ ഇവിടെ ആണും പെണ്ണും ഇടകലരുന്നേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ പ്രാകൃതമായിട്ടുള്ള ആശയമാണ് എന്ന് പറയേണ്ടി വരും.
പിന്നെ നിങ്ങൾ മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആണും പെണ്ണും ഒരു വ്യായാമ മുറയുടെ ഭാഗമായി, സൂംബ ഡാൻസിൻ്റെ ഭാഗമായി സ്കൂളുകളിലൊക്കെ തന്നെ ഇടകലർന്നാൽ അത് നല്ലൊരു പർപ്പസിന് വേണ്ടിയിട്ടാണ്. അതും ഒരു സമൂഹമായിട്ട് ചെയ്യുന്ന ഒരു ആക്ടിവിറ്റിയാണ്. അവിടെ എന്തുകൊണ്ടാണ് ആണും പെണ്ണും ഇടകലരുന്നു എന്ന രീതിയിലത്തേക്ക് ഒരു തെറ്റായ ധ്വനിയോടുകൂടി സാമൂഹ്യമായിട്ടുള്ള എന്തോ ഒരു തിന്മ നടക്കുന്നു എന്ന രീതിയിലത്തേക്ക് നിങ്ങളതിനെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളോടുള്ള എൻ്റെ മറുചോദ്യം, ആണും പെണ്ണും ഇടകലർന്നാൽ എന്താണ് പ്രശ്നം എന്നുള്ളതാണ്. ഇതൊരു ഓർഗനൈസ്ഡ് ക്രൈമല്ല നടക്കുന്നത്, ഇത് രഹസ്യമായിട്ടുള്ള എന്തെങ്കിലും ഒരു ഇടപാടല്ല നടക്കുന്നത്. മറിച്ച് ഒരു സ്കൂളിലുള്ള വിദ്യാർത്ഥികളെല്ലാവരും ചേർന്ന് ഒന്നാകെ വളരെ സന്തോഷത്തോടു കൂടി ഒരു ഫിസിക്കൽ ആക്ടിവിറ്റിയിൽ ഏർപ്പെടുകയാണ്. അവിടെ ഇങ്ങനെ കുട്ടികൾ ഇടകലരുന്നതിനെ വളരെ മോശം കണ്ണുകളോടുകൂടി കാണുകയും അതിൻ്റെ പർപ്പസിനെ ചോദ്യം ചെയ്യുകയും അങ്ങനെ ഇടകലരുന്നത് തെറ്റാണ് എന്ന് വാദിക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരോട് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീമതി ആർ ബിന്ദു പറഞ്ഞതുപോലെ നിങ്ങൾ ഏത് പ്രാകൃത മധ്യകാലത്ത് നിന്ന് വന്നിരിക്കുന്നവരാണ് എന്നുള്ള ചോദ്യം മാത്രമേ ചോദിക്കാനായിട്ടുള്ളൂ. ഇനി അടുത്തതായി ഇവർ പറയുന്ന പ്രശ്നം സംഗീതവും നൃത്തവുമാണ്. ചില ആൾക്കാർക്ക് മതപരമായി തന്നെ സംഗീതവും നൃത്തവും ഒന്നും പാടില്ല എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. അങ്ങനെ സംഗീതവും നൃത്തവും ഏതെങ്കിലും ഒരു വിഭാഗത്തിന് അന്യമാക്കിക്കൊണ്ട് നിലനിൽക്കുന്ന ഒരു രാജ്യമോ സംസ്ഥാനമോ അല്ല നമ്മുടേത്. നമ്മുടെ സംസ്കാരത്തിൻ്റെ കൂടി ഭാഗമായി നമ്മൾ സംഗീതത്തിനെയും നൃത്തത്തിനെയും ഒക്കെ തന്നെ സ്വീകരിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ കലാമത്സരങ്ങൾ സ്കൂളുകളിൽ നടക്കുന്ന സമയത്ത് തന്നെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത് സംഗീതത്തിനും നൃത്തത്തിനുമാണ്. അപ്പോൾ അത് നമ്മുടെ കൾച്ചറിൻ്റെ കൂടി ഭാഗമായിട്ട് ആൾക്കാർ വളർത്തിക്കൊണ്ടുവരിക, അങ്ങനെയുള്ള കലകളെ വാസനകളെയൊക്കെ തന്നെ പ്രോത്സാഹിപ്പിക്കുക, ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. തന്നെയുമല്ല, അത് കുട്ടികൾക്ക് അവരുടെ എനർജി റീഫോക്കസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അവർക്ക് ഏതെങ്കിലും ഒരു മേഖലയിൽ കൂടുതൽ സമയം ചെലവാക്കി അതിലേക്ക് വ്യാപരിക്കുന്നതിന് വേണ്ടിയിട്ടും അവരുടെ മനസ്സിന് ഉല്ലാസം നൽകുന്നതിന് വേണ്ടിയിട്ടും വളരെ റിലാക്സ്ഡ് ആയിരിക്കുന്നതിനും മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങൾ ഇല്ലാതെ ഇരിക്കുന്നതിനുമൊക്കെ അവരെ സഹായിക്കും എന്നുള്ളത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ പാട്ടും ഡാൻസും ഒന്നും പറ്റില്ല, അതുകൊണ്ട് ഇതാരും ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞാൽ അത് വീണ്ടും മന്ത്രി ശ്രീമതി ബിന്ദു പറഞ്ഞിരിക്കുന്ന അതേ തരത്തിലുള്ള ചിന്താഗതിയാണ് എന്ന് പറയാതിരിക്കാനായിട്ട് കഴിയുകയില്ല. ഇനി അവസാനമായിട്ട് ഇവർ പറയുന്ന ഒരു ന്യായം, ഇത് സാംസ്കാരികമായിട്ടുള്ള ഒരു കടന്നുകയറ്റമാണ് എന്നാണ്. അതായത് സൂംബ നമ്മുടെ ഈ നാട്ടിൽ ഉത്ഭവിച്ചിരിക്കുന്ന ഒന്നല്ല, അത് മറ്റൊരു പ്രദേശത്ത് നിന്നുള്ളതാണ്, അത് ലാറ്റിൻ അമേരിക്കൻ കൺട്രികളിൽ നിന്നോ മറ്റോ വന്നിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ മറ്റൊരു സംസ്കാരത്തിനെ ഇങ്ങോട്ട് സ്വീകരിക്കാനായിട്ട് ഞങ്ങൾക്ക് സാധ്യമല്ല എന്നാണ് ഈ ആൾക്കാരൊക്കെ തന്നെ പറയുന്നത്. നമ്മളെല്ലാവരും ഈ നാട്ടിൽ ജനിച്ചിരിക്കുന്ന ഭാരതീയരായിട്ടുള്ള ആൾക്കാരാണ്. ഭാരതീയ സംസ്കാരമാണ് നമ്മുടേത് എങ്കിൽ ഇതിൽ പാട്ടും ഡാൻസും വ്യായാമവും എല്ലാമുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ സംസ്കാരത്തിനെ, നമ്മുടെ തനത് സംസ്കാരത്തിനെ സ്വീകരിക്കുന്ന ആൾക്കാർ നിശ്ചയമായും ഈ സൂംബ സംസ്കാരത്തിനെയും സ്വീകരിക്കേണ്ടതാണ്. അതായത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള യോഗയെയും ആയുർവേദത്തിനെയും ഒക്കെ ലോകം മുഴുവൻ വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും ലോകത്ത് മുഴുവൻ അതിന് സ്വീകാര്യത കിട്ടുന്നതിന് വേണ്ടിയിട്ടും വളരെ ടാർഗറ്റഡ് ആയിട്ട് ഫോക്കസ്ഡ് ആയിട്ടുള്ള ആക്ടിവിറ്റി നമുക്ക് ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് മറ്റുള്ള ആൾക്കാരുടെ സംസ്കാരത്തിനെ, അതിൻ്റെ നല്ല വശങ്ങളെ നമുക്ക് സ്വീകരിച്ചുകൂടാ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇതേ ചോദ്യമാണ് എല്ലാ മത സാമുദായിക സംഘടനകളോടും നമ്മൾ ചോദിക്കേണ്ടത്.
അപ്പോൾ ഇവിടുത്തെ വീണ്ടും പ്രധാനപ്പെട്ട പ്രശ്നം, ഈ ആൾക്കാർ, ഇതിനെ എതിർക്കുന്ന ആൾക്കാർ പ്രധാനമായിട്ട് പറയുന്നത് ഇത് മറ്റൊരു സംസ്കാരത്തിൻ്റെതാണ് എന്നാണ്. അങ്ങനെ നമ്മുടെ തനതായിട്ടുള്ള ഒരു സംസ്കാരം മാത്രമാണ് നമ്മൾ സ്വീകരിക്കേണ്ടതെങ്കിൽ ഇവരൊക്കെ തന്നെ പറയണം, ശരി, ഞങ്ങൾക്ക് യോഗ മാത്രം മതി, അല്ലെങ്കിൽ ഇന്ത്യൻ ഒറിജിനുള്ള മറ്റേതെങ്കിലും മതി. സൗദി അറേബ്യയിലോ ഖത്തറിലോ കുവൈറ്റിലോ ഇറാനിലോ ഒക്കെ ഉണ്ടായിരിക്കുന്ന സാംസ്കാരികമായിട്ടുള്ള ചിഹ്നങ്ങൾ മാത്രമേ ഞങ്ങൾ സ്വീകരിക്കൂ എന്ന് ഒരാൾക്കും പറയാൻ കഴിയില്ല. കാരണം അത് നമ്മുടെ സംസ്കാരമല്ല, നമ്മുടേത് ഭാരതീയ സംസ്കാരമാണ്. അതേപോലെ തന്നെ അമേരിക്കയിൽ നിന്നോ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നോ ജർമ്മനിയിൽ നിന്നോ ഇംഗ്ലണ്ടിൽ നിന്നോ ഒക്കെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ സ്വീകരിക്കില്ല എന്നോ ഞങ്ങൾ അത് മാത്രമേ സ്വീകരിക്കൂ എന്നോ ഒന്നും തന്നെ നമ്മൾ പറയാൻ പാടില്ല. കാരണം നമ്മുടേതൊരു ഗ്ലോബൽ കൾച്ചറാണ്. നമ്മുടെ സംസ്കാരത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കുമ്പോൾ തന്നെ മറ്റുള്ള സംസ്കാരങ്ങളെ നമ്മൾ സ്വീകരിക്കാനായിട്ട് എല്ലായ്പ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. അതാണ് ഭാരതീയ സംസ്കാരം എന്നുള്ളതും നമ്മൾ മറക്കാൻ പാടില്ല. ഇനി അവസാനമായി ഇതിൻ്റെ പരിഹാരം എന്താണ് എന്നാലോചിച്ച് നോക്കുക. ഇനി അങ്ങനെ പരിഹരിക്കാൻ കഴിഞ്ഞാൽ അതിലിവർ തൃപ്തരാകുമോ എന്നുള്ളതും ആലോചിച്ച് നോക്കുക. അവിടെ നമുക്ക് മനസ്സിലാകും ഈ എതിർപ്പിൻ്റെ എല്ലാം തന്നെ മൂല കാരണം എന്താണ് എന്ന്. ഒന്നാമത്തെ കാര്യം ഇവർ പറയുന്നത് വസ്ത്രമാണ്. ശരി, അങ്ങനെ ഇറുകിയ വസ്ത്രം വേണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. ഒന്നുകിൽ നിങ്ങൾക്ക് സ്കൂൾ യൂണിഫോമിൽ തന്നെ ഇത് ചെയ്യാം, അല്ലെങ്കിൽ ലൂസായിട്ടുള്ള വസ്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്കത് ചെയ്യാം. പ്രത്യേകിച്ച് ഒരു ഡ്രസ് കോഡ് നിഷ്കർഷിക്കുന്നില്ല എന്ന് കരുതിക്കോളൂ. ആ സമയത്ത് നിങ്ങൾ സൂംബയോടുള്ള എതിർപ്പ് മാറ്റിവെക്കുമോ എന്ന് ചോദിച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നത്, നിലവിൽ കണ്ടിരിക്കുന്ന ഇവരുടെ ചർച്ചകളും അഭിപ്രായങ്ങളും പരിശോധിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത് അതിലവർ തൃപ്തരാവില്ല എന്നാണ്. ഇനി രണ്ടാമത്തേത്, ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇത് നേരിട്ട് ലഹരി ഉപയോഗത്തിനെ ഇല്ലാതെയാക്കുമോ എന്നുള്ളതാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവരെ പറഞ്ഞു മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ലഹരി ഉപയോഗത്തിലേക്ക് പോകുന്നതിൻ്റെ ഒരു കാരണം മാനസികമായിട്ടുള്ള പിരിമുറുക്കമാണ് എന്നും ആ മാനസിക പിരിമുറുക്കത്തിനെ ലഘൂകരിക്കുന്നതിന് വേണ്ടിയിട്ട് സൂംബ സഹായിക്കുന്നുണ്ട് എന്നും ആ ഒരു പോയിന്റ് ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ബോധ്യമാകാവുന്നതാണ്. അപ്പോൾ അത് അവരെ ബോധിപ്പിക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചാൽ സൂംബയോടുള്ള അവരുടെ എതിർപ്പ് അവർ നിർത്തുമോ എന്ന് ചോദിച്ചാൽ നിലവിലെ അവരുടെ ചർച്ചകളും അഭിപ്രായ പ്രകടനങ്ങളും ശ്രദ്ധിച്ച ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് തോന്നുന്നത് അതിനവർ സമ്മതിക്കുകയില്ല എന്നാണ്. ഇനി മൂന്നാമത്തേത്, ഇതിൽ ആണും പെണ്ണും തമ്മിലുള്ള ഇടകലരലാണ്. ആണും പെണ്ണും ഇടകലരേണ്ട, വളരെ കൃത്യമായിട്ടുള്ള ഗ്യാപ്പൊക്കെ അനുസരിച്ചിട്ടാണ് അവരിവിടെ നിൽക്കുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായി നമ്മളവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയാണ്. അങ്ങനെ ബോധ്യപ്പെടുത്തിയാൽ അവർ അവർക്ക് സൂംബയോടുള്ള എതിർപ്പിനെ പിന്നിലേക്ക് മാറ്റിവെക്കുമോ എന്ന് ചോദിച്ചാൽ അതും മാറ്റിവെക്കാനുള്ള സാധ്യത കുറവാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനി അടുത്തത്, നിങ്ങൾ പാട്ട്, ഡാൻസ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതിനെ ഒരു കാരണവശാലും ഒഴിവാക്കാനായിട്ട് കഴിയുകയില്ല. കാരണം സൂംബ എന്ന് പറയുന്ന വ്യായാമ മുറ തന്നെ ഒരു താളത്തിനെ ശരീരവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് നടത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിൽ മ്യൂസിക് ഉണ്ട്, ഡാൻസ് ഉണ്ട്, എക്സസൈസ് ഉണ്ട്. ഈ കാര്യങ്ങളെല്ലാം ചേർന്നുകൊണ്ടാണ് അത് വരുന്നത്. അതിൽ നിന്ന് വേറിട്ട് സൂംബ ഡാൻസിനൊരു നിലനിൽപ്പില്ല എന്നുള്ള ഒരു കാര്യം അവരെ പറഞ്ഞു മനസ്സിലാക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചാൽ അവർ അവരുടെ എതിർപ്പ് മാറ്റുമോ എന്ന് ചോദിച്ചാൽ അതിനുള്ള സാധ്യതയില്ല.
ഇനി അടുത്തത്, ഇതിനെ ഒരു ഇന്ത്യൻ വേർഷനായിട്ടാണ് ഇതിനെ അവതരിപ്പിക്കുന്നത്. നമ്മുടേതായിട്ടുള്ള പാട്ടുകളെ ഇതിനു വേണ്ടിയിട്ട് സെലക്ട് ചെയ്യുന്നു, നമ്മുടേതായിട്ടുള്ള താളത്തിനുള്ള ക്രമങ്ങൾ ഉണ്ടാക്കുന്നു, നമ്മുടേതായിട്ടുള്ള എക്സസൈസ് മോഡുകൾ നമ്മൾ ഉണ്ടാക്കുന്നു, നമ്മുടേതായിട്ടുള്ള ഡാൻസ് സ്റ്റെപ്പുകൾ നമ്മളിതിൽ സംയോജിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇവിടെ സൂംബ നടത്താൻ പോകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിവരുടെ ഈ എതിർപ്പ് മാറ്റിവെക്കുമോ എന്ന് ചോദിച്ചാൽ അതിനും സാധ്യത ഞാൻ കാണുന്നില്ല. എന്ന് വെച്ചാൽ വസ്ത്രത്തിൽ തുടങ്ങി ഇടകലരൽ എന്നൊരു പ്രക്രിയയിലേക്ക് വളർന്ന് അതിനുശേഷം ഇത് ലഹരിക്ക് പകരമാകുമോ എന്നുള്ള ഒരു ചോദ്യം, അതുകൂടാതെ സംഗീതവും നൃത്തവും തമ്മിലുള്ള പ്രശ്നം, അവസാനം സംസ്കാരം എന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം തന്നെ ഉയർത്തിക്കൊണ്ട് ഇവിടെ ആൾക്കാർ പറയാൻ ശ്രമിക്കുന്ന ഒരേ ഒരു കാര്യം, ഞങ്ങളുടെ മതം ഇതിന് അനുവദിക്കുന്നില്ല എന്നാണ്. അഥവാ മതപരമായി ഞങ്ങൾക്കിതിനോട് ചേർന്ന് നിൽക്കാനായിട്ട് കഴിയുന്നില്ല എന്നാണ്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം വസ്ത്രവും ഒരു പ്രശ്നമാണ്, വസ്ത്രം മാത്രമല്ല പ്രശ്നം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എത്ര ന്യായവാദങ്ങൾ ഇറക്കിയാലും ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നമെന്നത് മതം തന്നെയാണ് എന്നുള്ളതാണ് വസ്തുത. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഓപ്പറേഷൻ തിയേറ്ററിൽ ഒരു ഡോക്ടർ ധരിക്കുന്ന വസ്ത്രത്തിൽ ഉൾപ്പെടെ ഇസ്ലാമികമായിട്ടുള്ള വസ്ത്രം വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഡിമാൻഡുകൾ കുറച്ച് നാൾ മുമ്പ് നമ്മുടെ നാട്ടിൽ കണ്ടതാണ്. എല്ലാ വിഷയങ്ങളിലും ഇങ്ങനെ മതത്തിനെ കലർത്തിക്കൊണ്ട് മതപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന് ഏത് വിഭാഗം ജനം ചിന്തിച്ചാലും, ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ ഇനി മറ്റാരെങ്കിലുമോ ചിന്തിച്ചാലും അതിനെ നമ്മൾ ഒന്നാകെ എതിർത്ത് പരാജയപ്പെടുത്തേണ്ടതാണ്. കാരണം നമ്മുടെ ഭരണഘടന നമുക്ക് വിശ്വാസം അനുവദിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ അത് നമ്മുടെ ജീവിതത്തിലെ സെക്യുലറായിട്ടുള്ള എല്ലാ ഫംഗ്ഷനിലേക്കും കടത്തിക്കൊണ്ട് അവിടെ മതത്തിൻ്റേതായിട്ടുള്ള ഒരു അഭിപ്രായ സ്ഥാപനത്തിന് വേണ്ടി നമ്മൾ ശ്രമിക്കുക എന്നുള്ളത് തെറ്റാണ്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് മതപരമായിട്ടുള്ള ഒരു ഫംഗ്ഷനല്ല, അതൊരു സെക്യുലർ ഫംഗ്ഷനാണ്, മതേതരമായിട്ടുള്ള ഫംഗ്ഷനാണ്. അതുകൊണ്ട് തന്നെ വളരെ സെക്യുലറായിട്ടുള്ള സൂംബ എന്നുള്ള ഒരു ഫംഗ്ഷനെ വളരെ സെക്യുലറായിട്ടുള്ള വിദ്യാഭ്യാസം എന്നതുമായി കമ്പൈൻ ചെയ്യുമ്പോൾ അതിൻ്റെ അഭിപ്രായം സർക്കാർ ചോദിക്കേണ്ടത് ഈ മേഖലകളിൽ വിദഗ്ധരായിട്ടുള്ള ആൾക്കാരോട് മാത്രമാണ്. അതല്ലാതെ ഒരിക്കലും ഏതെങ്കിലും മത സാമുദായിക നേതാക്കന്മാരുമായി ചർച്ച ചെയ്തിട്ടല്ല നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള ഒരു പദ്ധതി പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ട് നടപ്പാക്കുമ്പോൾ സർക്കാർ അതിന് ശ്രമിക്കേണ്ടത്. അതുകൊണ്ട് ഞങ്ങളോട് ചർച്ച ചെയ്തില്ലേ, ഇതൊരു ജനാധിപത്യ രാജ്യമാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു നിലപാട് അല്ലെങ്കിൽ ഒരു നയം, ഒരു നിയമം ഒക്കെ തന്നെ സർക്കാർ രൂപീകരിക്കുന്ന സമയത്ത് നിങ്ങളെ കൂടി, നിങ്ങളുടെ അഭിപ്രായത്തിനെ കൂടി പരിഗണിക്കുക എന്നുള്ളത് വാലിഡായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായിട്ട് കംപ്ലീറ്റ്ലി സെക്യുലർ ആയിട്ടുള്ള ഒരു ഫംഗ്ഷനിലേക്ക് പുതിയതായിട്ട് സെക്യുലർ ആയിട്ടുള്ള ഒരു എലിമെൻറ്റിനെ ആഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളോട് ചോദിച്ചിട്ടേ മതിയാകൂ എന്ന് പറഞ്ഞാൽ അതിന് കുറച്ച് ബുദ്ധിമുട്ടാണ് എന്ന് പറയാൻ നമ്മുടെ മന്ത്രിമാർ ആർജവം കാണിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഇതേ വാദം സ്വീകരിച്ചുകൊണ്ട് വെസ്റ്റേൺ കൾച്ചർ പഠിക്കുന്നത് തന്നെ എനിക്ക് പ്രശ്നമാണ്, അത് പ്രാക്ടീസ് ചെയ്യുന്നത് മാത്രമല്ല എനിക്കിത് പഠിക്കുന്നത് തന്നെ പ്രശ്നമാണ് എന്ന് ആരെങ്കിലും നാളെ പറഞ്ഞാൽ എങ്ങനെയിരിക്കും? എനിക്ക് മറ്റു മതങ്ങളുമായി ബന്ധപ്പെട്ട യാതൊരു കാര്യങ്ങളും പഠിക്കാനായിട്ട് എൻ്റെ മതം എന്നെ അനുശാസിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കും? അപ്പോൾ അങ്ങനെ വിദ്യാർത്ഥിയുടെ അല്ലെങ്കിൽ ആ വിദ്യാർത്ഥി ഏത് മതവിഭാഗത്തിലാണോ അവരുടെ മത താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം ഒരു സെക്യുലർ ഫംഗ്ഷനെ ഓൾട്ടർ ചെയ്യാനായിട്ട് നമ്മൾ നിന്നു കഴിഞ്ഞാൽ അതിനൊരു അന്തവും കുന്തവും ഉണ്ടാവില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതുകൊണ്ട് ഇങ്ങനെ വാദം പറയുന്ന ആൾക്കാർ അവരുടെ കാര്യങ്ങൾ അവരുടേതായിട്ടുള്ള മതസ്ഥാപനങ്ങളിൽ നടത്താം. അതായത് മദ്രസ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട്, സൺഡേ സ്കൂളുകളുമായി ബന്ധപ്പെട്ട്, വേദ പാഠശാലകളുമായി ബന്ധപ്പെട്ട് മതപരമായിട്ടുള്ള ഒരു കാര്യത്തിനെ നടപ്പാക്കണമെങ്കിൽ നിങ്ങൾക്കത് നടപ്പാക്കാം, അതിന് യാതൊരു വിധത്തിലുള്ള പ്രശ്നവുമില്ല. പക്ഷേ സർക്കാർ എഡ്യൂക്കേഷൻ എന്നത് മന്ത്രി ശ്രീ ശിവൻകുട്ടി പറഞ്ഞതുപോലെ RTE അഥവാ റൈറ്റ് ടു എഡ്യൂക്കേഷൻ എന്ന ആക്ടിൻ്റെ അടിസ്ഥാനത്തിൽ വന്നിരിക്കുന്ന കംപ്ലീറ്റ്ലി സെക്യുലർ ആയിട്ടുള്ള ഒരു ഫംഗ്ഷനാണ്. അങ്ങനെയുള്ള ഒരു ഫംഗ്ഷൻ ഇവിടെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. ഇനി അവസാനമായിട്ട് ഇത്തരത്തിൽ ഉള്ള ആൾക്കാർ പറയുന്ന ഒരു പൊട്ടവാദം കൂടി നോക്കാം. നമ്മളിതെല്ലാം കേട്ട് കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ പറയാം, ശരി, ഇത് നിർബന്ധമാക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ പങ്കെടുത്താൽ മതി, പങ്കെടുക്കുന്ന ആൾക്കാർ ഇതിൽ പങ്കെടുത്തോട്ടെ എന്ന് ചോദിച്ചാൽ ഇക്കൂട്ടർ പറഞ്ഞു കേട്ട മറ്റൊരു ന്യായം കൂടിയുണ്ട്. ഇവരുടെ ചില ചാനലുകളിലൊക്കെ തന്നെ വീഡിയോകളിങ്ങനെ അടുപ്പുകൂട്ടി ചർച്ച പോലെ ഇവർ പടച്ചുവിടുകയാണ്. അതിൽ ഇവർ പറഞ്ഞിരിക്കുന്ന ഒരു വാദമാണ് ശ്രദ്ധേയം. അവർ പറയുന്നത്, നോക്കൂ, 50 പേരുള്ള ഒരു ക്ലാസ്സിൽ 49 പേരും ഈ സൂംബ ഡാൻസിന് പോകുമ്പോൾ ഒരു കുട്ടി മാത്രം മതപരമായിട്ടുള്ള താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിൽ പോകാതെ അവിടെ ഇരിക്കുന്നു. ആ കുട്ടി ഐസൊലേറ്റ് ചെയ്യപ്പെടുകയാണ് എന്നാണ് ഇവർ പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് ഈ ക്ലാസ്സിലുള്ള 50 പേരും ഇതിൽ പങ്കെടുക്കാൻ പാടില്ല, അതുകൊണ്ട് ഇതിവിടെ നടപ്പാക്കാൻ പാടില്ല എന്നാണ് ഇവർ പറയുന്നത്. നോക്കൂ, ആ 49 കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും യാതൊരു വിധത്തിലുള്ള ക്ലാരിറ്റി കുറവും ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നില്ല. അബ്സല്യൂട്ട് ക്ലാരിറ്റി അവർക്കുള്ളതുകൊണ്ടാണ് ഈ 49 കുട്ടികളും ഈ സൂംബയിലേക്ക് പങ്കെടുക്കാനായിട്ട് പോകുന്നത്. ഒരാളിന് അയാളുടേതായിട്ടുള്ള ചിന്തകളുടെ അല്ലെങ്കിൽ അയാളുടെ കുടുംബത്തിൻ്റെതായിട്ടുള്ള ചിന്തകളുടെ അടിസ്ഥാനത്തിൽ അയാൾ അവിടെ ഇരിക്കുന്നത് അയാളെ ആരും ഐസൊലേറ്റ് ചെയ്യുകയല്ല, മറിച്ച് അയാൾ സ്വയം ഐസൊലേറ്റ് ചെയ്യപ്പെടുകയാണ്. മറ്റാരും നിങ്ങൾ വരണ്ട എന്ന് പറഞ്ഞാൽ മാത്രമാണ് അത് ഐസൊലേഷനായി മാറുന്നത്. നിങ്ങൾ സ്വമേധയാ മാറി നിൽക്കുകയാണ് എങ്കിൽ അത് ബൈ ചോയ്സ് എന്ന് പറയും. അല്ലാതെ അത് മറ്റുള്ള ആൾക്കാരുടെ ചോയ്സ് അല്ല, നിങ്ങളുടെ ചോയ്സാണ്. അതുകൊണ്ട് തന്നെ ദാ ഇവിടെ ഒരു കുട്ടി അയ്യോ പാവം ഐസൊലേറ്റ് ചെയ്യപ്പെടുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റി നിർത്തേണ്ടുന്ന ഒന്നല്ല ഈ സൂംബ ക്ലാസ്സുകൾ എന്ന് പ്രിയപ്പെട്ട ഈ സുഹൃത്തുക്കൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ സൂംബ നല്ല രീതിയിൽ തന്നെ പോകേണ്ടതാണ്. നമ്മുടെ സംസ്കാരത്തിനെ യോഗയൊക്കെ മറ്റ് സംസ്കാരങ്ങളിലുള്ള ആൾക്കാർ സ്വീകരിച്ചതുപോലെ സൂംബ എന്ന സംവിധാനത്തിനെ നമുക്കും സ്വീകരിക്കാം. അതിനെ എതിർക്കുന്ന ആൾക്കാരുടെ എതിർപ്പുകളെ അർഹിക്കുന്ന അവഗണനയോടുകൂടി പുച്ഛിക്കാൻ നമ്മുടെ സർക്കാരിനാകട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. അവസാനം വരെയും ആ ദൃഢനിശ്ചയം സർക്കാരിനുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.